അണ്ണാ ഒരു വീഡിയോ പ്ലേ ആവും, അതിന്റെ പകുതി ആവുമ്പോ അണ്ണൻ അങ്ങ് പറയണം, മനസ്സിലായോ?
പക്ഷെ അതിലപ്പോ കേൾക്കാൻ പറ്റുമോ? വീഡിയോ പ്ലേ ആകുമ്പോഴത്തേക്ക് എനിക്കിത് പറയാൻ പറ്റുമോ? അല്ല, അത് വീഡിയോ തീർന്നിട്ട് ഞാൻ പറയാന്ന്.
അതില് പക്ഷെ ആളെ പേര് വരും. അത് എന്താണ്?
അപ്പൊ പറഞ്ഞാ മതി.
Okay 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 okay.
Okay, അപ്പൊ റെഡി അല്ലേ?
Okay okay, ready ready.
അണ്ണാ റെഡിയാണ് അണ്ണാ? എല്ലാം റെഡി അല്ലേ?
നമ്മൾ അങ്ങോട്ട് നടന്നിട്ട് തിരിച്ചു നടന്നു എന്നാടാ.
അങ്ങോട്ട് ആദ്യം നടന്നിട്ട് തിരിച്ചു നടന്നു പറഞ്ഞു അങ്ങനെ.
പെരിയ ഇവൻ താണ്ടാ. വിഷയം വെറും വിഷയം. എന്റെ അമ്മോ.
നാട് മൊത്തം പറഞ്ഞ്.
Stanley, welcome to Dios. ഞാൻ ഇവിടെ അതെന്തിന്? അത് ഞാൻ ഇപ്പഴാണ് കേട്ടത്. എടേ ഒമ്പോ, അത് ഞാൻ ഇപ്പഴാണ് കേട്ടോ, അത് ഞാൻ കണ്ടില്ലായിരുന്നു. എടേ വിഷയം വിഷയം. ഓടാ അടുത്തേല് നോക്കാടാ ഫുള്ള്. ഞാൻ ഇത് കണ്ടില്ലടാ ഫസ്റ്റത്തേല്. രായ ഒന്നും പറയില്ല കേട്ടാ, രായ ഒന്നും പറയില്ല രായ. വിഷയം വിഷയം, എന്റെ കിളി തന്നെ പോയി. വിഷയം വിഷയം വിഷയം. അപ്പൊ സ്റ്റാൻലേ, welcome to our family. ഇനി മുതൽ ബെല്ലാരി സ്റ്റാലിൽ മാത്രമല്ല ഡയോ സ്റ്റാലിനും കൂടിയാണ്. ഓക്കെ, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു സ്റ്റാൻലേ, അത്ര ഉള്ളു. അപ്പൊ നമ്മുടെ കൂട്ടത്തിലോട്ടങ്ങ് കയറി നിന്നോ.
അങ്ങോട്ട്.
നമ്മുടെ കൂട്ടത്തിലോട്ട് എന്നാടാ.
ഹലോ അണ്ണാ, ഹലോ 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 ഹലോ. അടുത്ത പറയട്ടെ.
അടുത്ത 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 രണ്ടാമത്തെ പറയട്ടെ.
ഓക്കെ ഓക്കെ, അല്ല വെയിറ്റ് ചെയ്യണ, wait.
Okay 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 okay.
ടെക്നിക്കൽ
ഫുൾ സൂം ഔട്ട് ആക്കി വെക്കേ കേട്ടാ, തേർഡ് വ്യൂടെ.
ആ, ഇട്ട് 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 ഇട്ട്.
റിക്രൂട്ട്മെന്റ് രണ്ടുപേരാണേ.
എടാ ബോബി ഭായ്, ഇവിടുന്ന് അങ്ങോട്ട് നടക്കാം.
മുരട്ടകളാന്ന് മുരട്ടകള്.
അപ്പൊ അണ്ണാ അടുത്തത് വരാൻ പോവാണേ.
Okay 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 sir.
ஓ இது அந்த மாரி ஃபீல். நான் பண்றதெல்லாம் work work eat sleep chill. நீ பணத்தை எடுத்து டேபிள்ல வை, அதான் மஜா டீல். நீ கோளாறுக்கு கோளாறு குத்தா ஆவ மாட்டேன் ஹீல். உள்ள ஓடுறது ரத்தம் இல்ல உருக்கி ஊத்துன steel. I keep my good times rolling. குலுக்கு ஷாம்பாகினி எனக்கு ஒண்டா சிவிக் போதாது. குடுங்க லம்போர்கினி வீக்லி நாய திங்கள் செவ்வாய் புதன் வியாழன் வெள்ளி சனி எனக்கு தேவை மணி மணி மணி. இன்னொன்னு கூட்டாணி எல்லா பொருளுங்களையும் கள்ளப்படம் வரமாட்டேந்தே நல்ல படம். நார்த் மெட்ராஸ்ல இருந்து புட் my city அண்ணா வரைபடம். பர்பஸ் இல்லாம பழகணும், ரெஸ்பெக்ட் இல்லனா கிளம்பணும். சர்ப்ரைஸ் அவனை பிட்ரே பண்றான் கிட்டே இருந்த நல்லவனும். இடம் கொடுத்தா கால வைப்பான் தலையில. ஜஸ்ட் கோயிங் நிக்க மாட்டான் தரையில. கால பிச்சு கடல போட்டு கொதிக்க வைக்கணும் வலையில. நான் கடிக்கிற நாய் சும்மா காமெடிக்குன்னு கொலைக்கல.
Oh, we welcome VPD Charan to Dayosan Dayo Charan. അത്രേ ഉള്ളൂ.
திங்கள் செவ்வாய் புதன் வியாழன் வெள்ளி சனி எனக்கு தேவை மணி மணி மணி. இன்னொன்னு தமிழ் தெலுங்கு ஹிந்தி இல்ல.
കണ്ട് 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 ഇത്തവണ കണ്ട് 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 ഫുള്ള് കണ്ട്.
അണ്ണാ ഇത് ശരിയാട്ടോ, ഇങ്ങനെയാണ് നമ്മളൊന്ന് പൊറിക്കോട്ടോണ്ട് കേട്ടാ.
ചരണേ ചരണേ, welcome welcome to Dios. So welcome to our family.
Kannapi Boboy കയറി പോണു.
അവരെ പറഞ്ഞിട്ടാണ്. അപ്പം welcome welcome ചരണേ, welcome. അപ്പം ഇനി തൊട്ട് നമ്മളങ്ങ് ഒരുമിച്ച് അങ്ങ് പൊളിക്കുമല്ലേ?
പൊളിക്കും പൊളിക്കും.
അത്ര ഉള്ളു. ഏത് അപ്പം നമ്മളെ പിള്ളേരുടെ കൂടെ അങ്ങോട്ട് കയറുന്നില്ലേ?
നമുക്ക് പറയാം, നമുക്ക് ഈഗോ അടിക്കേ.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
Welcome welcome.
അണ്ണാ അപ്പൊ ഇനി ഒന്നും കൂടി ഇല്ല അണ്ണാ.
ചരണല്ലേ മറ്റേ സിനിമാടന്റെ പേരല്ലേ?
അത് രാം
രാംചരൺ.
ഇത് പ്രശ്നമാവും.
എടാ പറയണേ, ഒന്നാമത്തെ ഉള്ള കാര്യം പറയണേ, പറയണേ, ടൈം പറയണേ.
ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്.
രായ റെഡിയാ? ഒന്നാമത്തെ ആൾ റെഡിയാണോ?
ആ റെഡി റെഡി അണ്ണാ, നമ്മള് ഞാനിപ്പോ റെഡി.
ആ ശരിയാടാ, ശരി.
കൊറേ ആയണ്ണ നമ്മളെ നിർത്തി.
അണ്ണാ നമ്മളെയാണ് ആദ്യം ഇടേണ്ടത്. നമ്മളാണ് ഹൈപ്പ് മെമ്പേഴ്സ്.
അല്ലടാ, അതെന്ന് വെച്ച് കഴിഞ്ഞാ ഇത് നമ്മളൊരു മനസ്സിലായില്ലേ, ഏറ്റവും എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നിങ്ങളാണ്ടാ ഏറ്റവും അവസാനം അത് പറയാന്ന് വിചാരിച്ചു. മനസ്സിലായില്ലേ? വേറൊന്നുമല്ല.
ആ അത് മതി.
അപ്പൊ അണ്ണാ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് ഇന്നത്തെ മാത്രം.
സീനാണേ.
സീനാണേ.
ഇനി അപ്പൊ അണ്ണാ, ഒരു ടെക്നിക്കൽ സൈഡിൽ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
സരക്കണ്ണ അവസാനം.
ശരൺ മലയാളിയാണ്, മലയാളിയാണ് ശരൺ, മലയാളിയാണ് ശരൺ, മലയാളിയാണ്.
ഇതെന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണണ്ണ.
പാലക്കാടാണ്.
Okay.
Okay.
അപ്പൊ റെഡി അല്ലേ? റെഡി അല്ലേ?
ഞാൻ തന്നെ.
ഫേവറേറ്റ് നമ്മളാണ്.
അതെ.
എന്ന് പറഞ്ഞാൽ അതിനാണ്.
2 3.
മ്യൂസിക് പറയും.
വീഡിയോ ഇല്ല, വീഡിയോ ഇല്ല, മൂച്ചി. വീഡിയോ ഇല്ല, വീഡിയോ ഇല്ല, വേണ്ട, വീഡിയോ ഇല്ല. കണ്ണാപ്പി welcome back, Kannappi.
Welcome. We are welcoming Pappadam to Dios. Dios Pappadam.
தலை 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 முறைச்சா முறப்பேன், என்ன தொடணும்னு நினைச்சா அழிப்பேன். தன்னந்தனியா முத வரியா, சண்டைக்கு நானும் ரெடியா. எப்பா சொந்தக்காரனுக்கு எல்லாம் சொல்லி விடுயா.
രോമാഞ്ചം. ഏതാ? Pappu, Pappu, welcome, welcome to Dios Appu. അത്ര ഉള്ളൂ. Welcome back to our family. Welcome back ആണ്, മനസ്സിലായോ? Welcome back, മനസ്സിലായില്ലേ? അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു. സോ
പുതിയ ഹെയർ സ്റ്റൈലാണ്.
ഇവേ.
പിങ്കാണേ, പിങ്കാണേ.
അപ്പം
അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, ഒന്നും കൂടി.
അണ്ണാ, നമ്മൾ 2 ദിവസം തിരിച്ചു കയറാം.
ഒരുകൂടെ ഉണ്ടോ? ഒരുകൂടെ ഉണ്ടോ? Okay.
എല്ലാരും കൂടി നിൽക്ക്.
സരക്കണ്ണ, നമ്മള് വിഷമം കേക്കണ്ണ.
ആ, പറ പറ പറ.
എന്തുവാ?
അണ്ണാ, നമ്മൾ രണ്ടു ഇറങ്ങണുണ്ടോ? നമ്മൾ 2 ദിവസം തിരിച്ചു കയറാം.
ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞ് കയറാം.
ഇല്ല, ഇനി ഇറങ്ങി കയറുന്നവർക്കില്ല.
അല്ലേ, നമ്മളാർക്കും വേണ്ട കോടെ അല്ലേ?
പപ്പട മാസിൽ ഇരുന്ന് ഇറങ്ങിയിട്ടില്ല കേസ്. പപ്പട മാസിൽ കളിക്കുന്നത് എക്സ്ലാൻഡിസിലാണ്. ഞങ്ങൾ എക്സ്ലാൻഡിസ് കളിക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ സീനില്ലല്ലോ. അപ്പൊ അവിടെ കളിക്കും. അവൻ സിറ്റുവേഷൻ ഒക്കെ വരുമ്പോ അവിടെ കയറും. അല്ലാണ്ട് ബാക്കി ഫുൾ ടൈം ഇവിടെ കാണും.
നമ്മള് വേണ്ടല്ലോ.
അടുത്ത വരുവാണ്.
ഓക്കെ, വരട്ടെ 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 വരട്ടെ.
Active position.
Okay.
മയിലുകള്. We were the fucking doors, we were some all time famous. ഇത് ജാഗോറ അതാണ്. ആ വെയിറ്റ് വെയിറ്റ്, എടാ ബീജ് ഓഫ് ആക്കുന്നു. ഇത്ര മതി, ഇത്ര മതി. ഏയ് കണ്ണാപ്പി പോയ. വേലടി കറി നോക്ക്.
പറഞ്ഞോണ്ണ.
ആ അപ്പം welcome German Kannapi and Boboy as citizen. Welcome to Demon City. Welcome, welcome, welcome. എല്ലാരും എല്ലാരും ആർക്കൂലോട്.
Thank you, thank you, thank you, thank you, thank you. എല്ലാരും ശാന്തരാകൂ, എല്ലാരും ശാന്തരാകൂ.
എല്ലാരും സാധനം. ബോബോയ്ക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കും.
ഇല്ല ഇല്ല, എനിക്ക്
ഓക്കെ ഓക്കെ, അപ്പം ഇതാ എല്ലാവർക്കും നമ്മളിപ്പം കിടിലൊരു welcome തന്നെയാണ്. നമ്മള അതാരാന്തോ സക്കീറ അത് കണ്ട അത് SRK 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 റേഡിയോയിൽ കയറുന്നതാണ് സൈഡിൽ കഴിവേറി. ആ അവന്റെ ഇല്ല, അവിടെ അണ്ടി പിടിച്ചിരുന്നു അവിടെ, കുഴപ്പമില്ല.
ഇപ്പടാ.
സോ അപ്പം
അത് നമുക്കറിയാം, അത് വിളിച്ച് പറയണ്ട.
നമ്മുടെ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് പ്ലേയേഴ്സ് ഒക്കെ മറ്റേ കിടിലം പ്ലേയേഴ്സ് ആണെങ്കിലും അതിന്റെ അപ്പുറത്തേക്കുള്ളൊരു ഇങ്ങനെ ഒരു ഒരു- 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 ഒരു എന്താണല്ലേ ഒരു ഇങ്ങനത്തെ ഒരു റിക്രൂട്ട്മെന്റ് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. സത്യം പറഞ്ഞാ എന്ത്
ഒരാളെ കൂടെ ഉണ്ടണ്ണ.
അതായത് സക്കീറ
ഓ.
വെളിയിൽ വന്നത് പണ്ട് SRK മറ്റേ ടിവിയുടെ റിക്രൂട്ട്മെന്റ് അടക്കം വെളിയിൽ വന്നത് കാണുന്ന പോലെ അത് കണ്ടിട്ടതാ.
ശരിയാവൂന്ന്.
SRK പണ്ട് റിക്രൂട്ട്മെന്റ് അടക്കം മലയുടെ വെളിയിൽ നിന്ന് കാണുന്ന പോലെ അത് കണ്ടിട്ടോട് ഇത്തിരി പയ്യൻ. ഓ പറ പറ.
മറ്റേ തിയേറ്ററിൽ വെച്ച് കൊടുത്ത എൻട്രി കൊടുത്താ, തിയേറ്ററിൽ വെച്ച് കൊടുത്ത എൻട്രി കൊടുത്താ.
അത്ര അത്ര അത്ര. അപ്പൊ അപ്പം ഈ ഒരു സത്യം പറഞ്ഞ ഈ ഒരു പരിപാടി കംപ്ലീറ്റ്ലി ഇത്രയും കിടിലാക്കി തന്ന നമ്മുടെ രായനും അതേപോലെ നമ്മുടെ റോക്സിനും പിന്നെ ഇവിടത്തെ അത് തന്നെ നീയാണല്ലോ കോർഡിനേറ്റ് ചെയ്തത്, അതാണ് പറഞ്ഞത്. റോക്സിനും ഇവിടുത്തെ അഡ്മിൻസിനും നമ്മുടെ രായനും പിന്നെ നമ്മുടെ സുനി ഈ വീഡിയോയും കാര്യങ്ങളെല്ലാം ചെയ്ത സുനിക്കും പിന്നെ നമ്മുടെ അഡ്മിൻസ് എല്ലാവർക്കും ഒരു ബിഗ് thanks. ഇത്ര ഇത്ര കിടിലാക്കി തന്നതിന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടി, സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് ഒക്കെ ഈ ഒരു രീതിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സത്യം പറഞ്ഞ എക്സ്പെക്ട് ചെയ്തതിൽ നിന്ന് ഒരു വേറെ ലെവലിലോട്ട് സത്യം പറഞ്ഞ പോയി. ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രായൻ അല്ലേ, രായൻ ഒരു ട്രെൻഡ് മേക്കർ ആയിക്കളാ സത്യം പറഞ്ഞ.
ചീൾ കേസ്.
ഒന്നും പറയാ വിഷയമാടാ, വിഷയം വിഷയം.
സംഭവം അൺലോക്ക് ചെയ്ത്, അൺലോക്ക് ചെയ്ത്, അൺലോക്ക് ചെയ്ത്.
നീല വന്നാ ചാറ്റില്? നീല welcome to സ്ട്രീമടാ.
New trend unlocked.
അത്ര ഉള്ളു, അത്ര ഉള്ളു. വിഷയം വിഷയം വിഷയം.
അപ്പം വാറിലിടാം, വാറിലിടാം. അപ്പം ഓക്കെ ഓക്കെ, ഞാൻ വാർച്ചാറ്റിലിടാം, വാർച്ചാറ്റിലിടാം.
അണ്ണ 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 അണ്ണ.
വെയിറ്റ് വെയിറ്റ്. രായ, നീ മെമ്പേഴ്സിനെ വിളിച്ചൊന്ന് ഇത് അമ്മാരുടെ അടുത്ത് ചോദിക്കാം,
പിന്നെ എല്ലാവരും ശ്രദ്ധയ്ക്ക് റേഡിയോ
അമ്മാരെ പറ്റിയിട്ടുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്ന് കൊടുത്തേ.
എടാ, അപ്പം നമ്മുടെ ഇപ്പൊ പുതിയതായിട്ട് വന്ന എല്ലാവർക്കും welcome. അപ്പൊ സന്തോഷമുണ്ട് നമ്മളെ ഗ്യാങ്ങിലോട്ട് വന്നത് ഈ ടൈമില്.
Thank you, thank
അപ്പൊ നിങ്ങളെ പറ്റിയിട്ട് ഒന്ന് പറയണം നിങ്ങളെ.